Hi friends, welcome to S&R MEC TECK. MMADY വണ്ടി ഞാൻ ശരത്ത് തൃശ്ശൂർ കെഡ്യാളെ. നമ്മളുടെ 3737 പഴയ നമ്മളൊരു റീസ്റ്റോറേഷൻ ചെയ്യാൻ ചെയ്ത വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വണ്ടി ഒരു ഒന്നൊന്നര കൊല്ലമായിട്ട് നമ്മൾ ഉപയോഗിക്കാണ്ട് ഇരിക്കുകയാണെന്ന് കേട്ടോ. അപ്പോൾ ആ വണ്ടി നമ്മൾ ഇതുപോലെ ഈ വണ്ടികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വല്ലവരും ഉണ്ടെങ്കിൽ, Vintage ടൈപ്പ് വണ്ടികളെ സ്നേഹിക്കുന്ന, അതായത് ഇത് 1988 മോഡൽ വണ്ടിയാണ്. നിങ്ങൾ ഈ വണ്ടിയുടെ പക്ഷേ ഈ വീഡിയോ ഒക്കെ നിങ്ങളിതിന് മുമ്പ് കണ്ടിട്ടുണ്ടാവും. കാണാത്ത ആൾക്കാർ നമ്മുടെ മുൻകാല വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം റീസ്റ്റോറേഷൻ വർക്കൊക്കെ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അത് ഈ കാണുന്ന രീതിയിലാണ് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും നമ്മളെ കൈ കൊണ്ടിട്ട് തൊണ്ടാക്കിയിട്ട് പെയിൻ്റ് അടിച്ച വണ്ടിയായിരുന്നു. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും എഞ്ചിൻ റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. Vintage വണ്ടികളോട് പ്രത്യേക ഇഷ്ടമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഇതിൻ്റെ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, KH 3737, അതാണ് നമ്പർ. ഗ്രില്ല് കണ്ടില്ലേ, പഴയ മോഡൽ ഗ്രില്ല് തന്നെയാണ്. എൻജിൻ റൂം അടക്കം നമ്മൾ എൻജിൻ അഴിച്ച് ഫുൾ പെയിൻറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളധികം വണ്ടി ഉപയോഗിച്ചിട്ടില്ല. നമുക്ക് വേറെ ഒന്ന് രണ്ട് വണ്ടികളുള്ള കാരണം നമ്മളത് ഇത് ഉപയോഗിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ കിടക്കണ കാരണം, പൊടി പിടിച്ച് കിടക്കണത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട് വണ്ടികൾ ഇഷ്ടപ്പെടുന്ന ഈ വണ്ടി, Vintage ടൈപ്പ് വണ്ടികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ തരക്കേടില്ലാത്ത ന്യായമായിട്ടുള്ള ഒരു വിലയ്ക്ക് നമുക്ക് തരാൻ, നമ്മൾ ഇറക്കിയ പൈസക്ക് അനുസരിച്ചുള്ള ഒരു വിലയ്ക്ക് നമ്മൾ തരാൻ തയ്യാറാണ്. താല്പര്യമുള്ള ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ കോണ്ടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഇൻഷുറൻസ് കഴിഞ്ഞ് കിടക്കുകയാണത്. ഒന്ന് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഇൻഷുറൻസ് എടുക്കും. അപ്പോൾ പിന്നെ പുതിയ ഇൻഷുറൻസ് ആവും. പുക ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഇനി പുതിയതെടുക്കും, ഇപ്പോൾ എടുക്കും.